ബന്ധുവായ രോഗിക്ക് മരുന്ന് വാങ്ങി ഇരുചക്ര വാഹനത്തിൽ മടങ്ങിവരും വഴിയിൽ കാട്ടാനകളുടെ മുന്നിൽ അകപ്പെട്ടവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ സത്രം കോളനിയിൽ താമസക്കാരായ വർഗീസ്, അയ്യപ്പൻ എന്നിവരാണ് കാട്ടാനയിൽ നിന്ന് രക്ഷപ്പെട്ടത്.
വണ്ടിപ്പെരിയാറിൽ നിന്നും വർഗീസും സുഹൃത്തായ അയ്യപ്പനും ബൈക്കിൽ സത്രത്തിലെ വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ മൗണ്ടിനും ശബരിമലയ്ക്കും ഇടയിലായി കറുപ്പസ്വാമി കോവിലിന് സമീപമുള്ള വളവിൽ ഇവർ കാട്ടാനയുടെയും കുഞ്ഞിന്റെയും മുന്നിൽപ്പെട്ടത്. രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിൽ ഇരുവർക്കും വീണ് പരിക്കേറ്റു. ഇരുചക്ര വാഹനത്തിനും ആന കേടുപാടുകൾ വരുത്തി. ഈ സമയം ഇതുവഴി കടന്നുപോയ സത്രം സ്വദേശി രഞ്ജിത്തിന്റെ മാരുതി കാറിനും ആന ചെറിയ തോതിൽ കേടുപാട് വരുത്തി.
മിനിഞ്ഞാന്ന് രാത്രി ഒരു പത്തരയാകുമ്പോഴേ ഞാനും പെരിയാറ്റ് വന്ന് എൻ്റെ മാമന് ഷുഗർ പേഷ്യൻ്റായിരുന്നു. ഒരു ഇഞ്ചക്ഷൻ മേടിച്ചിട്ട് ഞാൻ പോകുന്ന വഴിക്ക്, ഞാനും അയ്യപ്പനെന്ന് പറഞ്ഞ കൂട്ടുകാരനും പോകുന്ന വഴിക്ക് ശബരിമല മൗണ്ടിനും ശബരിമലയ്ക്ക് ഇടയ്ക്കും ഗജേന്ദ്രൻ്റെ വീടിൻ്റെ ഭാഗത്ത് സ്ഥിര സ്ഥിരമായിട്ട് ഈ നാല് കൊല്ലമായിട്ട് എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലമായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഒരു ടേണിങ് കറങ്ങി അങ്ങോട്ട് മാറുമ്പോൾ ആന വഴി നിൽക്കുമായിരുന്നു. ആനയൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിനെ പേടിച്ചിട്ട് എൻ്റെ കൂടെ വന്നവൻ അവനും ബൈക്കിട്ട് ചോടി ഞാൻ മേളിൽ ഓടിയപ്പോൾ എന്നെ ഓടിച്ചിട്ട് ആ റോഡ് നീളെ ഓടിച്ചിട്ട് കുഞ്ഞും അത് തള്ളയും കൂടി ഓടിച്ചിട്ട് അപ്പുറത്ത് ഒത്തിരി വശക്കടായി. ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെപ്രാളവും അതിൻ്റെ ഒച്ചയും കേൾക്കുമ്പോൾ ആകെ കൈയും കാലും തളർന്ന് തളർന്ന് അപ്പം തന്നെ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇളഞ്ഞ് ഇളഞ്ഞ് ഓടി അങ്ങോട്ട് മാറി ഒരു മുള്ളു മുള്ളുവേലിക്കകത്ത് മാറി മാ മുള്ളുവേലിക്കകത്ത് ചാടാൻ പോകുമ്പോൾ എൻ്റെ മുണ്ട് വലിച്ചു പിടിച്ച് എൻ്റെ മുണ്ട് അതിന് കിട്ടിയപ്പോൾ പിന്നെ മുണ്ട് കീറാൻ തുടങ്ങി. അന്നേരം ഞാൻ പതുക്കെ ഇളഞ്ഞ് ഇളഞ്ഞ് അപ്പുറത്തെ അപ്പുറത്ത് ചെറുതായിട്ട് അങ്ങോട്ട് മാറി. പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി. പക്ഷേ വശക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓട്ടവും അവിടെ ആ സമയത്ത് ഒരു മരണത്തിൻ്റെ ഒരു വെപ്രാളം തന്നെ ഉണ്ടായിട്ടാണ് ഞാൻ.
സത്രം ഭാഗത്ത് ഒരു ഭാഗം പെരിയാർ കടുവാ സങ്കേതത്തിന്റെയും മറുഭാഗം സ്വകാര്യ തോട്ടം ഭൂമിയുമാണ്. സ്വകാര്യ തോട്ടത്തിലെ ഈറ്റകളും മുളക്കൂട്ടങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. ഇത് ഭക്ഷിക്കുന്നതിനാണ് കാട്ടാനകൾ ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Vandiperiyar.